Emotionally unavailable ആകുന്ന ഒരു ലൈഫ് പാർട്ട്ണറിനെ എങ്ങനെ തിരിച്ചറിയാം? നമ്പർ 1 എന്ന് പറയുന്നത് അവർ വളരെ റെയർ ആയിട്ട് മാത്രമേ അവരുടെ ഫീലിങ്സും ഇമോഷൻസും ഒക്കെ നിങ്ങളുമായി പങ്കുവെക്കുകയുള്ളൂ. നമ്പർ 2 എന്ന് പറയുന്നത് അവർ പലപ്പോഴും ഡീപ്പായിട്ടുള്ള ഇമോഷണൽ ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഒഴിവാക്കും. നമ്പർ 3 എന്ന് പറയുന്നത് ക്വാളിറ്റി ടൈം എന്ന് പറയുന്ന ഒരു കാര്യമേ അവിടെ ഉണ്ടാകില്ല. എപ്പോഴും ഡിസ്റ്റന്റ് ആയി ഡിസെൻഗേജ്ഡ് ആയിരിക്കുന്നതായി തോന്നും. നമ്പർ 4 എന്ന് പറയുന്നത് ഇന്റിമസി ലെവൽ ഉണ്ടല്ലോ, അവിടെ നമുക്ക് നന്നായിട്ട് മനസ്സിലാകും. ഫിസിക്കലായാലും മെന്റൽ ആയാലും ഇമോഷണൽ ആയാലും അവർ നന്നായി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഒരു ഇന്റിമസി ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ. ആൻഡ് നമ്പർ 5 എന്ന് പറയുന്നത് ക്ലോസ് റിലേഷൻഷിപ്പ്. അതിൽ എവിടെയെങ്കിലും നമുക്കൊരു അടുപ്പം വന്നിട്ടുണ്ടെങ്കിൽ ആ അടുപ്പത്തെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ട ഒരു എഫേർട്ടും അവരെടുക്കില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇമോഷണലി അവർ അൺഅവൈലബിൾ അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു പരിധി വരെ. കാരണം എന്താണെന്ന് കണ്ടറിഞ്ഞ് തിരുത്തുകയാണെങ്കിൽ, രണ്ടുപേരും ഒരുപോലെ എഫേർട്ട് ഇടുകയാണെങ്കിൽ ബന്ധം മനോഹരമായി മുന്നോട്ട് പോകും. You deserve a positive life. Let's transfer to.